കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നാച്ചുറൽ ബ്ലീച്ച് പരിചയപ്പെട്ടാലോ? നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് എഫക്റ്റ് കിട്ടുന്ന ഒരു നാച്ചുറൽ ബ്ലീച്ച്, അതാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കിപ്പം പാർലറിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അത് ഹൈഡ്രജൻ പെറോക്സൈഡും അമോണിയൊക്കെ അടങ്ങിയ പല വെറൈറ്റി ആയിട്ടുള്ള ബ്ലീച്ചുകൾ നമുക്ക് ഇടാൻ സാധിക്കും. പക്ഷേ അത് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റില്ല. ആറ് മാസത്തിലൊരിക്കയോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കയോ ഒക്കെ മാത്രമേ അത് യൂസ് ചെയ്യാവൂ. അത് കെമിക്കൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. പക്ഷേ കെമിക്കലൊന്നും അടങ്ങാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് നല്ലൊരു ബ്ലീച്ച് ഉണ്ടാക്കി നമ്മുടെ ഫേസിൽ ആഴ്ചയ്ക്ക് മൂന്ന് ദിവസമോ നാല് ദിവസമോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് മറ്റേ നമ്മൾ പാർലറിൽ യൂസ് ചെയ്യുന്ന ബ്ലീച്ച് പോലെ തന്നെ അത്രയും അതിനേക്കാളും എഫക്റ്റിൽ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആവും. നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക്നെസ് എല്ലാം മാറി നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റും നല്ല കളറും ഒക്കെ ഉള്ളതായി തീരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബ്ലീച്ച് നമുക്കിന്ന് പരിചയപ്പെട്ടാലോ? അതിനായി നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് വാളൻ പുളിയാണ്. നമ്മൾ സാമ്പാർ പുളി, സാമ്പാറിലൊക്കെ ഉപയോഗിക്കില്ലേ പുളി, ആ പുളിയാണ്. അതിൽ നിന്ന് ഒരു കുറച്ച് ഭാഗം നമുക്ക് ആവശ്യമുള്ള ഇത്രയും ഒരു പുളി നമ്മളെടുത്ത് നല്ലവണ്ണം ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്തതാണ് ഇത്. ചെറു ചൂടുവെള്ളത്തിൽ ഞാൻ കുതിർത്ത് എടുത്ത് വച്ചിട്ടുണ്ട്. വാളൻപുളിയുടെ നീരാണ് ഇത്. പിന്നെ വേണ്ടുന്നത് തേനാണ്. പിന്നെ വേണ്ടുന്നത് നമ്മുടെ കടലമാവ്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണത്. അപ്പം വാളൻപുളി എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതിൽ വൈറ്റമിൻ സി, എ മുതലായ എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് സ്കിന്നിനെ ലൈറ്റൻ ചെയ്യുന്നു. ഒപ്പം നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. നാച്ചുറൽ ബ്ലീച്ചാണ് നമ്മുടെ പുളി. അതുപോലെ തന്നെ ഹണി ആയാലും തേനിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. തേൻ നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ലൈറ്റൻ ചെയ്യുന്നു. അതുപോലെ തന്നെ സ്കിന്നിനെ നല്ലവണ്ണം സോഫ്റ്റ് ആക്കുന്നു. നമ്മുടെ കടലമാവ് നമ്മളെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കുന്നു, സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കുന്നു, സ്കിന്നിനെ ലൈറ്റൻ ചെയ്യുന്നു. അപ്പോൾ ഇത് മൂന്നും കൊണ്ടുള്ള ഒരു ബ്ലീച്ചാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനിന്ന് അപ്പോൾ ഇത് ഞാൻ വാളൻപുളി കുതിർത്ത വെള്ളമാണ്. അതിൽ ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആവശ്യമുള്ള വാളൻപുളി ഒരു ഇത്രയും ഒരു ചെറിയ ഒരു ഉണ്ട എടുത്തതിന് ശേഷം അതിൽ നമ്മൾ ഞാൻ ഒരു ടീസ്പൂൺ കടലമാവ് ആഡ് ചെയ്യണേ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും ആഡ് ചെയ്യണേ. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതിനെ മാറ്റാം. പിന്നെ നമുക്കിത് ഏത് നോർമൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും എല്ലാം ഇത് ഒരുപോലെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് തേച്ചാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് തോന്നണവർക്ക് ഒരു ചെറിയൊരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകി നമുക്കത് മാറ്റാമേ. നമുക്ക് എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഏതൊരു കാര്യം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ ഫേസ് നല്ലവണ്ണം ക്ലിയറായി ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നല്ലവണ്ണം വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവൂ. അപ്പോൾ ഞാൻ നല്ലവണ്ണം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ബ്ലീച്ച് മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പം കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണം. ചിലരുടെയൊക്കെ കഴുത്തിൽ നല്ല കറുത്ത ഷെയ്ഡുകളായിരിക്കും. ആ ഈ ബ്ലീച്ച് ആ കഴുത്തിലെല്ലാം നമുക്ക് ദിവസവും കഴുത്ത് കറുപ്പുള്ളവർക്ക് ദിവസവും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കറുത്ത ഷെയ്ഡെല്ലാം മാറുകയെ. അപ്പം നമുക്കിത് യൂസ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അപ്പം നമുക്കിതിനെ അങ്ങ് വാഷ് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിതിനെ ഒന്ന് നല്ലോണം കുതിർത്തതിന് ശേഷം വാഷ് ചെയ്തങ്ങ് മാറ്റാമേ. വാഷ് ചെയ്തിട്ട് കാണാം. ഞാൻ മുഖം നല്ലോണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ക്ലിയർ, നല്ല കളറും നല്ല ക്ലിയറുമായ ഫേസ്. കഴുത്തെല്ലാം കണ്ടോ, നല്ല ക്ലിയറായിരിക്കും. അപ്പം തേന് നല്ലൊരു കൊളാജൻ ബൂസ്റ്ററാണേ. അപ്പം നമ്മൾ തേനും വാളംപുളിയും ഈ കടലമാവും കൊണ്ടുള്ള ഈ ബ്ലീച്ച് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, വളരെ എഫക്റ്റീവാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ, നമ്മുടെ മുഖത്തൊരു ചൂട് പോലെയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പുകച്ചിൽ പോലെയൊക്കെ തോന്നണമെങ്കിൽ ഒരു ചെറിയൊരു ഐസ് ക്യൂബ് എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒരു മസാജ് കൊടുത്താൽ മതിയേ. ഞാൻ ഇങ്ങനെ കൊടുക്കും. കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ ചൂട് സമയത്ത് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുമ്പോൾ നമ്മളെ സ്കിന്ന് പോർസ് എല്ലാം ശ്രിങ്ക് ചെയ്ത് നമ്മളെ സ്കിന്ന് നല്ല ക്ലീനും ക്ലിയറും ആവുകയെ. നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ നല്ലൊരു ബ്ലീച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലേ, നാച്ചുറൽ ബ്ലീച്ച്. നമുക്ക് ഈ ബ്ലീച്ച് നമ്മൾ അധികം ഉണ്ടെങ്കിൽ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൻ്റെ അകത്ത് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമുക്ക് ഒരു ദിവസവും കൂടെ യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യരുത്. ആവശ്യമുള്ളത് മാത്രം എടുത്ത് യൂസ് ചെയ്യുക. അങ്ങനെ ഈ ബ്ലീച്ച് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, യൂസ് ചെയ്ത് നോക്കണം. ആഴ്ചയ്ക്ക് മൂന്ന് ദിവസം നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിലുള്ള എല്ലാ ഷെയ്ഡുകളും മാറി സ്കിന്ന് നല്ല ക്ലിയറാണ്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ അടിയിലുള്ള കറുപ്പ് എല്ലാം മാറും. പിന്നെ നമ്മൾ ഈ കടലമാവിന് പകരമായി നമുക്ക് അരിപ്പൊടിയും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഗോതമ്പിൻ്റെ ആട്ടപ്പൊടിയും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എഫക്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ കടലമാവാണേ. ഈ ഇത് കടലമാവ് ഇപ്പം അവൈലബിൾ അല്ല എങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയോ ആട്ടപ്പൊടിയോ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.